ഞാൻ യുവാക്കൾ അവസാനിപ്പിക്കുകയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഞ്ച് നാൽപ്പതിന് ഇത് അവസാനിപ്പിക്കും നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സുഗാവ് ആനി രാജ അവർ നിങ്ങളോട് സംസാരിക്കുന്നതാണ് സുഗാവ് ആനി രാജയെ സംസാരിക്കാൻ ഏറെ ബഹുമാനത്തോടെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഏറെ വിജയ പ്രതീക്ഷയോടുകൂടി ക്ഷണിക്കുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യരായ നേതാക്കളെ പ്രിയപ്പെട്ട സിഖാക്കളെ സഹോദര സഹോദരന്മാരെ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നമസ്കാരം ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്ന ഈ സമയം ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം അവശേഷിച്ചിരിക്കുകയാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് മുമ്പ് രണ്ടു മൂന്ന് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന അതാണ് എന്റെ രീതി കാരണം ഞാൻ ഞാനിവിടെ വന്ന് ഒന്നര രണ്ടു മാസത്തോളം ആകാൻ പോകുന്നു ഈ രണ്ടു മാസത്തിനിടയിൽ വിവിധ വിഭാഗം ജനങ്ങളുടെ ഇടയിൽ സമ്മതിച്ചുകൊണ്ട് അവരോട് അവരെന്നോട് ചോദ്യം ചോദിച്ചും ഉത്തരം പറഞ്ഞു മറുചോദ്യം അങ്ങോട്ട് ചോദിച്ചുമൊക്കെ രണ്ടു മാസത്തോളം ആകുന്നവണ് വയനാട്ടിൽ ഈ വയനാട്ടിൽ ും മനുഷ്യന്റെ മനസ്സും മുന്നേ അറിയുന്ന ഞാൻ ആ മനുഷ്യർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞിട്ടുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അത് അതിന്റെ ഉത്തരം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങളോടും പറഞ്ഞുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഒന്നാമത്തെ ചോദ്യം നിങ്ങളും അയാളെ പോലെ മൂട്ടിലെ പൊടി തെട്ടിയിട്ടങ്ങ് പോകുമോ എന്നതാണ് ചോദ്യം മൂട്ടിലെ പൊടി തട്ടിയിട്ട് അയാളെ പോലെ അങ്ങ് പോകുമോ ഞാൻ ചോദിച്ചു അയാളെ പോലെ അപ്പോഴാണ് പറഞ്ഞത് ഇവിടുത്തെ എം പി ഞങ്ങൾ വലിയ ഇതുവരെ വോട്ടവകാശം കിട്ടിയിട്ട് ഇന്നു വരെ ചെയ്തിട്ടില്ലാത്ത ഒരു ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞു വന്നയാൾ വോട്ട് വാങ്ങി മൂട്ടിലെ പൊടിയും തട്ടിപ്പോയി നിങ്ങളും അങ്ങനെ ആകുമോ എന്നാണ് ചോദ്യം അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം ഉണ്ടാകുമോ ഇവിടെ എന്നുള്ള ചോദ്യം ആ ചോദ്യത്തിന് ആദ്യമായി ഞാൻ ഉത്തരം പറയുന്നു ഈ മണ്ഡലത്തിലെ ജനങ്ങൾ ഈ മണ്ഡലത്തിലെ വയനാട് മണ്ഡലത്തിലെ വോട്ടർമാർ വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ചാൽ ഇടതുപക്ഷത്ത് ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എന്നെ വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിൽ തന്നെ ജനങ്ങളോടൊപ്പം ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അതോടൊപ്പം മൂട്ടിലെ പൊടിതെട്ടിപ്പോവില്ല നിങ്ങളോടൊപ്പം ഞാൻ ഇവിടെ തന്നെ ഇരിക്കും ഇവിടെ ഇരിക്കുന്നു എന്ന് മാത്രമല്ല ഈ മണ്ഡലത്തിലെ മനുഷ്യരുടെ കുറെ കൂടി മെച്ചപ്പെട്ട ജീവിതത്തിന് തടസ്സമായി ഇവിടെ നിലനിൽക്കുന്ന ഒരുപാട് വികസന വിഷയങ്ങളുണ്ട് ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ ആദ്യമായി മത്സരിക്കാൻ വന്നപ്പോൾ നോക്കി വായിച്ച മൂന്ന് ചോദ്യങ്ങൾ മൂന്ന് പ്രശ്നങ്ങൾ അതിത്തവണയും വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ആ പ്രശ്നങ്ങൾ ഞാനും ഇവിടെ ആവർത്തിച്ചു പറയുന്നു ഒന്ന് ഇവിടെയുള്ള വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം അതിന് ശാശ്വത പരിഹാരം വേണം ആ ശാശ്വത പരിഹാരത്തിന് ആവശ്യമായിട്ടുള്ളത് ഇന്ന് നിലവിലുള്ള നിയമത്തിൽ ഒരു ഭേദഗതിയാണ് ആ ഭേദഗതി വരുത്തേണ്ട ഇടം കേരള നിയമസഭയല്ല അത് ഇന്ത്യൻ പാർലമെന്റാണ് അതേപോലെ തന്നെ ആ പാർലമെന്റിൽ ആ വിഷയം ഉയർത്തിക്കൊണ്ട് നിയമത്തിൽ ഭേദഗതി വേണ്ടിയുള്ള പരിശ്രമം നടത്തി തീർച്ചയായും അക്കാര്യം ചെയ്യുമെന്ന് അതോടൊപ്പം തന്നെ ഈ മണ്ഡലത്തിലെ മറ്റൊരു വലിയ ആവശ്യം ഒരുപാട് കാലമായി ആവശ്യപ്പെടുന്നു നമ്മുടെ റെയിൽവേ ലൈൻ നഞ്ചങ്കോട് റെയിൽപാതയുടെ വിഷയം അതേപോലെ തന്നെ രാത്രികാല നിരോധനം കേസ് നടക്കുന്നു ആ രാത്രികാല യാത്രാ നിരോധനം കൊണ്ട് ഈ മണ്ഡലത്തിന്റെ സാമ്പത്തിക മേഖല ഒരുവിധത്തിൽ പറഞ്ഞാൽ മരവിച്ച് നിൽക്കുകയാണ് അതുകൊണ്ട് ആ വിഷയം അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റു പല വിഷയങ്ങൾ ഒരുപിടി വിഷയങ്ങൾ ഇത് ജനങ്ങൾ എന്നോട് പറഞ്ഞ വിഷയങ്ങൾ അതിന് എനിക്കുള്ള ഉത്തരമിതാണ് ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞതോടൊപ്പം മറ്റുത്തരങ്ങൾ ഒറ്റവാൻ ഒരു വാചകത്തിൽ പറയുകയാണ് ഈ വിഷയങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് ഉയർത്തേണ്ട വിഷയങ്ങളാണ് ചിലതൊക്കെ ആ വിഷയങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തുക മാത്രമല്ല നടക്കേണ്ട വഴികളിലൂടെയൊക്കെ നടന്നുകൊണ്ട് ഏതറ്റം വരെയും പോ കൂടി ഈ മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്തതിനെ വിജയിപ്പിച്ചാൽ നമ്മൾ ഒരുമിച്ച് നിന്നാൽ അസാധ്യമായി ഒരുമില്ല സാധ്യമാണ് എല്ലാം എന്ന ആത്മവിശ്വാസം അത് എന്ത് നാൽപ്പത്തിയഞ്ച് വർഷക്കാലത്തെ പൊതുജീവിതത്തിൽ നിന്നും എനിക്ക് ലഭിച്ച ആത്മവിശ്വാസമാണ് ആ ആത്മവിശ്വാസം ഇവിടെയുള്ള ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഞാൻ പകർന്നു നൽകുന്നു പ്രിയമുള്ളവരെ ഇതാണ് ഈ മണ്ഡലത്തിന്റെ വിഷയവുമായി ഇനി ഞാനിതിൽ പോയപ്പോൾ ഈ മണ്ഡലത്തിൽ മണ്ഡലത്തിലൂടെ കറങ്ങുമ്പോൾ ജനങ്ങളുമായി സംബന്ധിച്ച് കിടങ്ങുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നതിരുന്നാൽ ഞങ്ങൾ വിലയി വരുന്നത് നിന്ന് ചെറുപ്പക്കാരുണ്ട് അത് ഒരിടത്തല്ല പലയിടങ്ങളിൽ ഞങ്ങളെ കാത്തുനിന്ന് യു ഡി എഫുകാരുണ്ട് ഒരിടങ്ങളിലല്ല പലയിടങ്ങളിൽ ആരും തെറ്റിദ്ധരിക്കേണ്ട ഘട്ടവും കൊടി അടിയടവ് വെച്ചതിന് ശേഷമാണ് ഇതൊക്കെയെന്ന് ഞാൻ ഇവിടെ വന്ന പതിനഞ്ചാം പക്കം എന്നെ ഒരു കൂട്ടം ചെറുപ്പക്കാർ വന്ന് കണ്ടു എന്താ പറഞ്ഞോ ശകാവേ ഇത്തവണത്തെ വോട്ട് നിങ്ങൾക്ക് ജനാധിപത്യം ഇവിടെ മരിക്ക പറഞ്ഞത് യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരാ കൊടി അതൊന്നും അന്നൊന്നും വെച്ചിട്ടില്ല അന്നും അവർ വന്ന് പറഞ്ഞു യു ഡി എഫുകാർ എന്താ പറഞ്ഞത് ഒന്നുമില്ല ഒറ്റവാക്കിൽ പറഞ്ഞു മതേതരത്വത്തിന് വേണ്ടി മാഡം നിങ്ങൾക്ക് ഇത്തവണ ഞങ്ങളുടെ വോട്ട് കോൺഗ്രസുകാർ വന്ന് പറഞ്ഞു അവർക്കറിയാം ഇടതുപക്ഷമാണ് ഇന്ന് രാജ്യത്ത് ആധുനിക ഗ്യാരന്റിയായിട്ട് നിലനിൽക്കുന്നതെന്ന് ഞാൻ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ ഞാൻ അവസാനിപ്പിക്കുക ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷം ജനപക്ഷത്തോടൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനമാണ് പക്ഷം ഇന്ന് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച സഖാക്കൾ സൂചിപ്പിച്ചു ഈ രാജ്യത്തിന്റെ മതേതരത്വവും ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടുന്നതിന് തയ്യാറായിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഉൾക്കൊള്ളുന്ന നമ്മുടെ ഭരണഘടന ആ ഭരണഘടന തുടങ്ങുന്നത് ഇന്ത്യക്കാരായ നാം എന്ന് പറഞ്ഞാണ് ഹിന്ദുക്കളായ എന്ന് പറഞ്ഞല്ല മുസ്ലിങ്ങളായ നാമെന്നും പറഞ്ഞല്ല ക്രിസ്ത്യാനികളായ എന്നും പറഞ്ഞല്ല പറഞ്ഞു ആ ആ ആമുഖം ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ നമ്മൾ ുണ്ട് എല്ലാവരുമുണ്ട് അല്ലാഹുവിനെയും യേശുദേവിനെയും ശ്രീകൃഷ്ണനെയും കല്ലിലെയും പുല്ലിലെയും മരത്തെയും വായുവിനെയും പോലും ദൈവമായി കരുതി ആരാധിക്കുന്ന പല മതവിശ്വാസികളുള്ള നാടക മതേതരത്വമാണ് ഇവിടെ കുളിച്ചു കൂടുന്നതിന് വേണ്ടി പീപ്പിൾ ഇന്ത്യക്കാരായ നാം എന്ന് തുടങ്ങുന്ന നമ്മുടെ ഭരണഘടന വലിച്ചുകേറി വലിച്ചുകയറി ചവച്ചുകുട്ടയിലേക്ക് കൊണ്ട് ചെങ്കോലുമായി പോകുകയാണ് ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കുന്നതിനു വേണ്ടി അതിനുവേണ്ടിയാണ് പ്രിയമുള്ളവരെ ഇവിടെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നുകൊണ്ട് ഈ നാട്ടിലെ പൗരത്വ ഇന്നത്തെ ഫാസിസ്റ്റ് ഭരണം നിസ്കരിക്കുന്ന മുസ്ലിമിനെ പുറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തുന്ന പോലീസുകാരനെ വെച്ചുകൊണ്ടാണ് ഈ നാട്ടിൽ ഈ രാജ്യത്ത് ഭരണം നടത്തുന്നത് ആ ഫാസിസ്റ്റ് ഭരണമാണ് ഇവിടെ പള്ളിയിൽ ഞങ്ങൾ മുക്കത്ത് നിങ്ങൾ അറിയണം മുക്കത്തൊരു സ്ഥാപനത്തിൽ വോട്ട് ചോദിക്കാൻ പോയി മൂന്ന് മുസ്ലിം സഹോദരങ്ങൾ അവർ വരുന്നത് ലക്നൌവിൽ നിന്ന് പണിയെടുക്കാൻ ഇവിടെ ഈ കേരളത്തിൽ ഞാൻ ചോദിച്ചു എന്താ വ്യത്യാസം അവർ പറഞ്ഞു അവിടെ കൂലി കുറവ് ഇവിടെ കൂലിയുണ്ട് പിന്നെന്താ വ്യത്യാസം അപ്പൊ പറഞ്ഞു ഇവിടെ എവിടെ നിന്ന് വേണമെങ്കിലും മോസ്കോയിൽ നിന്ന് ബാങ്കുവിളി കേൾക്കാം അതുപോലെ പറഞ്ഞു ഇവിടെ ഞങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നിസ്കരിക്കാം അപ്പൊ ഞാൻ ചോദിച്ചു അവിടെയോ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് ആ ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമാണ് ലക്നൌ അവിടെ നിന്ന് പറഞ്ഞ മുസ്ലിം സഹോദരങ്ങൾ പറഞ്ഞത് അവിടെ ബാങ്കുകളിൽ നിരോധിച്ചിരിക്കുക അവിടെ നിസ്കരിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ട ഈ മതസ്വാതന്ത്ര്യം എന്തിനേറെ പള്ളികളിൽ നിന്ന് ക്രിസ്ത്യൻ പള്ളികളിൽ നിന്ന് ദേവാലയത്തിൽ കുർബാനയ്ക്ക് സമയമായി വിശ്വാസികളെ വന്നു ചേരൂ എന്ന് പറഞ്ഞ് മണിയടിക്കുന്നതിന് മണിനാഥൻ മുഴക്കുന്നതിന് അതും നിരോധിച്ചിരിക്കുക പല സ്ഥലങ്ങളിലും ഇതിനെല്ലാം എതിരായി പോരാടുന്നത് ഈ രാജ്യത്തെ ഇടതുപക്ഷമാണ് ഈ രാജ്യത്തെ ഇടതുപക്ഷം പോരാടുമ്പോൾ ഈ രാജ്യത്തിന്റെ മതേതർത്വവും മതസൌഹാർദ്ദവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിനായുള്ള ഈ രാജ്യത്തെ ഏകാധിപത്യത്തിലേക്ക് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന് ഏകാധിപത്യത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന ആ ഫാസിസ്റ്റ് ഗവൺമെന്റിനെ ഇവിടെ പിടിച്ചു കിട്ടുന്നതിനുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ് ആ ഇടതുപക്ഷം ഈ പോരാട്ടം നടത്തുമ്പോൾ നമ്മളുടെ കൊടി ഉയരെ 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 ഉയരത്തിപ്പിടിക്കും ായ പോരാട്ടം നടത്തുന്നത് നമ്മുടെ കൊടി നമുക്ക് നെഞ്ചിലെ ജീവനേക്കാൾ ഏറെ പ്രധാനമാണ് ആ കൊടിയാണ് നമുക്ക് ഊരും മുഷരും അതുപോലെ തന്നെ ആവേശവും തരുന്നത് ആത്മവിശ്വാസം ഇവിടെ തറവട്ടത്തിനുള്ള ആത്മവിശ്വാസം തരുന്നത് ആ ആയിരതപക്ഷത്തിന്റെ കൊടി ഉയരേറെ ഓറ്റുകൊണ്ട് കൂടെ നിൽക്കുന്നവരെ അവരെ ബഹുമാനിച്ചുകൊണ്ട് അവരെ ആദരിച്ചുകൊണ്ട് കൊടിയുടെ നിറമേധ പ്രവർത്തിയായ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വയനാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ എനിക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇവിടെ സഖാവിനോട് ഗഗാന സഖാവിനോട് ഞാൻ നേരത്തെ ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു അദ്ദേഹം പറഞ്ഞു ഇപ്പൊ വേണം എനിക്ക് പറയാം പക്ഷെ സമയമില്ല കാരണം ആറ് നാൽപ്പതിന് അവസാനിപ്പിക്കണം ആറ് നാൽപ്പതായി എന്ന് തോന്നുന്നു അതുകൊണ്ട് പിന്നീട് എപ്പോഴും സോറി അഞ്ച് അഞ്ച് നാൽപ്പതായി അഞ്ച് നാൽപ്പതിന് അവസാനിപ്പിക്കണം ഞാൻ അതുകൊണ്ട് അക്കാര്യത്തിലേക്ക് പോകുന്നില്ല ഞാൻ നിങ്ങളോട് നിങ്ങളോട് എനിക്ക് പറയാനില്ല ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായാണ് ഞാനിവിടെ ഏതോ വിദേശിയാണ് രാജകുടുംബത്തിൽപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ഭാഷയറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആവർത്തിച്ച് ഞാൻ പറയുകയാണ് ഈ മണ്ണിന്റെ വയനാട് മണ്ഡലത്തിന്റെ മണ്ണിന്റെ സ്പന്ദനവും ഈ ഇവിടുത്തെ പോരാട്ടങ്ങളിലേക്ക് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലേക്ക് ഞാൻ കടന്ന് നടന്ന് കയറിപ്പോയത് ഈ വയനാടിന്റെ മണ്ണിലൂടെയാണ് എന്നുള്ളതുകൂടി നിങ്ങൾ അറിയണം അങ്ങനെയുള്ള എനിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നതിന്റെ സ്ഥാനാർത്ഥിയായ എനിക്ക് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നിൽക്കുന്ന ഒരു അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഞാൻ നിങ്ങൾക്ക് തന്ന ഉറപ്പ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന ഉറപ്പ് ഈ മണ്ഡലത്തിന്റെ വികസന വിഷയങ്ങൾ ം വരെ ഇപ്പോൾ ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്ത് അതിന് പോരാടേണ്ടിവന്നങ്ങൾ പോരാട്ടം നടത്തുമെന്ന് ഞാൻ തരുന്ന ഉറപ്പ് ഈ ഉറപ്പുകൾ നിങ്ങൾ വിശ്വസിക്കണമേ എന്ന് അതോടൊപ്പം എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരുവാൾ നിൽക്കവർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന് വിജയിപ്പിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം എന്നെയും കൂടി ചേർത്ത് നിർത്തണമേ എന്ന് നമുക്കൊരുമിച്ച് ഈ രാജ്യത്ത് നമുക്കെല്ലാം ഇവിടെ ഈസ്റ്റർ കഴിഞ്ഞു ചെറിയ പെരുന്നാൾ കഴിഞ്ഞു വിഷു കഴിഞ്ഞു ആ ഈസ്റ്ററും ചെറിയ പെരുന്നാളും വിഷുവെല്ലാം ഇനിയും വരും ഇനിയും വരുമ്പോൾ അത് ആഘോഷിക്കുന്നത് നമുക്കൊരുമിച്ച് ആഘോഷിക്കുന്നത് ആ ഇന്ത്യക്കായി നമുക്കിവിടെ പോരാടാം വിജയിപ്പിക്കലുമെങ്കിൽ വോട്ട് ചെയ്യണമെന്ന് എല്ലാവരോടും ഓരോ വോട്ടർ ഓരോ വോട്ടറോടും ഏറ്റവും വിനയത്തോടെ അപേക്ഷിച്ചുകൊണ്ട് ഇവിടെ ഈ കൊട്ടിക്കലാശത്തിൽ പങ്കെടുക്കുന്ന എന്റെ മുഴുവൻ എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിന്റെ സാരഥികളെ ഇതിന്റെ പ്രവർത്തകരെ ഇതിന്റെ സഹയാത്രികരെ പ്രിയപ്പെട്ട നാട്ടുകാരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ഞാൻ നന്ദി പറയുന്നു നന്ദി നമസ്കാരം ചിഹ്നം അരുവാൾ നിൽക്കത് വോട്ട് ചെയ്യണമേ വിജയിപ്പിക്കണമേ എന്നെ കൂടി നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്തണമെന്നും